ഇവിടെ ആരില്ലേ? ആ, ഞാൻ സുജുമോളുടെ അച്ഛനാ. മോളൊന്ന് വിളിക്കോ? എന്റെ മോള് സാരി എടുത്തപ്പോ വലിയ പെണ്ണായി. ഞാൻ ആദ്യമായിട്ട് ഇവള് സാരി എടുത്ത് കാണണേ. ഞാൻ വന്നതെന്താ വെച്ചാല് ഇവളിങ്ങോട്ട് വന്നതിൽ വിഷമമൊന്നുമില്ല, സഹിച്ചോളാം. കാരണം അവൾക്ക് നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്തതല്ലേ. പക്ഷെ ആണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ഈ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ഞങ്ങളുണ്ട് വിട്ടൊന്നും പറയാണ്ടുണ്ട് വന്നപ്പോഴേ താങ്ങാൻ പറ്റിയില്ല. മോളുണ്ട് വന്നതിന്റെ ശേഷം അമ്മ ഒരേ കിടപ്പാ. മോൾക്ക് അറിയണല്ലേ മൂന്നേരം മരുന്നുള്ള. ഇപ്പൊ എന്തേലും ഒരു ഭക്ഷണം കഴിച്ചാലല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു വക കഴിക്കില്ല. പിന്നെ രാവിലെ എന്തെങ്കിലും ഏമിച്ചിട്ട് വല്ലതും കൊടുക്കാന്ന് വിചാരിച്ച് വിളിച്ചു നോക്കുമ്പോ മിണ്ടണില്ല. കൈ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോ തണുത്ത് വിറങ്ങലിച്ചിരിക്കും. മോള് വന്ന് വിളിച്ചാൽ ചിലപ്പോ അമ്മ എണീക്കും. ഒന്ന് വരുമോ പറഞ്ഞേക്കണേ. അവളും കൂടി പോയാ പിന്നെ എനിക്കാരുമില്ല, അതുകൊണ്ടാ.
ഒരു നാളും നമ്മൾ പിണങ്ങിയില്ലല്ലോ, നോവിക്കുമൊരു വാക്കും പറഞ്ഞില്ലല്ലോ. ഒരു നാളും.